ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമാണ്. എൻ്റെ ഡ്രസ്സാണിത്. ഇത് ബറാത്തൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷത്തിലിരിക്കല്ലേ എൻ്റെ പൊന്നുമക്കളെ? ആശക്കൊത്ത പെണ്ണിനെ കണ്ടോളി, നിങ്ങൾ ആശിച്ചതെല്ലാം കൊടുത്തോളി, അടിവെച്ചെല്ലാരും നടന്നോളി, നിങ്ങളാരംഭ ബീവി കൊണ്ടോട്ടെ. ആശക്കൊത്ത ബീവിയെ കണ്ടോട്ടെ, നിങ്ങൾ ആശിച്ചതെല്ലാം കൊടുത്തോട്ടെ, അടിവെച്ചെല്ലാരും നടന്നോട്ടെ, നിങ്ങളാരംഭ ബീവി കൊണ്ടോട്ടെ. ഇങ്ങനെ പാട്ടാണ്. മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. മാലത്തേണിക്കൂല മുറ്റമാടിക്കൂല പല്ലും കൂടി തേക്കൂല നീ. എത്ര എത്ര പെണ്ണിടക്കെടുത്തു തന്നടാ എന്നെ കെട്ടട പൊന്നാരിക്കാക്ക. അന്നന്നും ഇപ്പാപ്പ പറഞ്ഞതും എന്നെ മായിടെ മോളുണ്ടെന്ന്, എനിക്ക് മായിടെ മോളുണ്ടെന്ന്. മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തില. കാലത്തേണിക്കൂല മുറ്റാമാടിക്കൂല പല്ലും കൂടി തേക്കൂല നീ. മുറ്റാമാടിക്കാൻ ഐ മുറ്റാമാടിക്കാനേ ചൂലെടുത്ത അവൾ നടന്നോറും നടന്നോണ്ടുറങ്ങും ചിട്ടാ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല, മായിൻ്റെ മോളായി പോയി, മായിൻ്റെ മോളായി പോയി. എത്ര എത്ര പെണ്ണിനൊക്കെ എടുത്തു തന്നടാ എന്നെ കെട്ടട പൊന്നാരി കാക്ക. അന്നന്നും പാപ്പ പറഞ്ഞതും മായിൻ്റെ മോളുണ്ടെന്ന്, മായിൻ്റെ മോളുണ്ടെന്ന്. ഇത്ര കഴിച്ചിട്ട് ആരും സമ്മാനം തന്നില്ല, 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 സമ്മാനം തന്നില്ല. അന്യ സരസരും ഒരു സമ്മാനം തന്നില്ല. സമ്മാനങ്ങൾ തന്നില്ലെങ്കിൽ കളി നിങ്ങൾ നിർത്തും. താനാ താന താനിന്നാ. സമ്മാനങ്ങൾ തന്നില്ലെങ്കിൽ കളി ഞങ്ങൾ നിർത്തും. താനാ താന തന്ത താനിന്നാ താനോ, താനാ താന താനിന്നാ താനോ. ആ പെണ്ണിൻ്റെ ഇളയമാ ഒരു സ്വർണ്ണ മോതിരം, അമ്മായി വക ഒരു നോട്ടുമാല. വന്നല്ലോ വന്നല്ലോ സമ്മാനം വന്നല്ലോ, പെണ്ണിൻ്റെ ഇളയമ്മ ഒരു മോതിരം തന്നല്ലോ, മോതിരം തന്നല്ലോ.
ധീരം തന്നല്ലോ. അമ്മാവന്റെ വാക നോട്ടുമാലയാണല്ലോ, നോട്ടുമാലയാണല്ലോ. പിന്നെ ഇനി ഒരു കെട്ടിക്കൂട്ടി പാട്ട് കേട്ടോ. മധുവർണ്ണ പൂവാണല്ലോ, നറുനില പൂമോളല്ലേ, മധുരപ്പാതീരേഴി രംഗീമാ റിയുന്നോളെ, രംഗീമാ റിയുന്നോളെ. മധുവർണ്ണ പൂവാണ് നറുനില പൂമോളെ, മധുരപ്പാതീരേ രംഗീമാ റിയുന്നോളെ, രംഗീമാ റിയുന്നോളെ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതു ഇത ഇത വാരുന്നേ പെണ്ണേ, ഇത ഇത വാരുന്നേ. ആ കിതക്കുണ്ട് മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Thank you very much. അല്ലാ, എന്തൊക്കെയാ മക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ടപ്പോൾ ഒരു പാട്ടോട് പാടി. അപ്പോൾ എല്ലാവരും ഇന്ന് നല്ല സന്തോഷത്തിലിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഒപ്പനൊക്കെ കളിക്കാനൊക്കെ അറിയട്ടോ. എല്ലാവരും ലൈവിൽ വന്നിട്ട് ഒപ്പന കളിക്കൂ താത്ത, പാട്ട് പാടുമോ താത്ത. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഒപ്പന കളിക്കാനോ എല്ലാത്തിനും ഭയങ്കര ആഗ്രഹമുള്ളായിരുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം നമ്മൾ തടിയുള്ളതായത് കൊണ്ടായിരിക്കും നമ്മൾക്ക് ഒരു ഇത്. തടി കുറഞ്ഞാൽ നമ്മൾ ഡാൻസൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യാനും എല്ലാത്തിനും കഴിവുള്ള ഒരാളാണ് സെലിബ്രേഷൻ വളപുരം. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച പാട്ടൊക്കെ. അപ്പോൾ നമ്മൾ മധുവർണ്ണായാലും കുടമുള്ള കുച്ചിരി ആയാലും പിന്നെ പിന്നെ ഒരു കൊട്ട ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. എങ്ങനുണ്ട്? ആരെങ്കിലും ഒപ്പം പാടി കളിക്കാനോ ഒരു പുതിയണ്ണായിട്ട് ഇരിക്കാനൊക്കെ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. നമ്മൾ വയനാട് പോയത് തന്നെ നല്ല സന്തോഷത്തിൽ ഒരുങ്ങി ഒപ്പന കളിച്ചു. റാബിയ നൗഷൊക്കെ ഒപ്പന കളിച്ചു. നല്ല അടിപൊളിയായിട്ട് ഒപ്പന കളിക്കാൻ പറ്റും റാബിയ നൗഷിന് കേട്ടോ. അന്ന് നല്ല ത്രില്ലായിരുന്നു കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ഒരു ഒത്തു ചേർന്നൊരു വീഡിയോസും അതുപോലെ ഫോട്ടോ എടുക്കലും ഊഞ്ഞാലാടലും ഭയങ്കര ഒരു ത്രില്ലായിരുന്നല്ലോ ഞങ്ങൾ വയനാട്ട് പോയപ്പോൾ. മേക്കപ്പൊന്നും അധികം ഓവറായിട്ടൊന്നും ചെയ്യണ എനിക്ക് ഇഷ്ടമല്ല. അപ്പം എൻ്റെ മുഖത്തെ അതിൻ്റെ റിയാക്ഷൻ കണ്ടിരുന്നില്ലേ? ഒരു വൈറ്റ് വാഷ് അടിച്ച മാതിരി മുഖത്തൊക്കെ ഒരു. ഇതെൻ്റെ നാച്ചുറൽ മുഖമാണ്. അധികം മേക്കപ്പ് ഒന്നും ഇടുന്നത് എനിക്ക് ഇഷ്ടമല്ല, അത് യൂസ് ചെയ്യണതും ഇഷ്ടമല്ല കേട്ടോ. ഒരു നോർമൽ 3 ചെരിവ് വെച്ചിട്ട് അന്ന് ചെയ്ത മേക്കപ്പാണത്. അത് മുഖത്ത് നല്ലോട് വെളുത്തിട്ട് തുടിച്ച മാതിരി അല്ലേ. എങ്ങനായാലും എല്ലാവരും നല്ല നല്ല സപ്പോർട്ടുകൾ തരിക. ഈ തുടർന്നും നല്ല ലൈക്കും നല്ല പോസിറ്റീവ് എനർജിയുള്ള ലൈക്ക് തരണം. നെഗറ്റീവ് അടിക്കാതെ നല്ല കുട്ടിയായിട്ട് നല്ല കമൻ്റ് ഇടുക. എനിക്കെന്താ പറയാണ്, സമീർ ഷാനു ഒഫീഷ്യൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മളെ ചങ്കായ ചങ്കാണ് അവർ. ഞങ്ങൾ പിണങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങളെന്നും ഒരു സഹോദരി സഹോദരന്മാർ, അവരെ പെങ്ങളും ആങ്ങളെ തന്നെ ആയിരിക്കും കേട്ടോ. മറ്റുള്ളവരെന്തോ പറയണം നമുക്കറിയേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ നിൽക്കണ എൻ്റെ മാത്രം കാര്യങ്ങൾ നോക്കാനാണ്, മറ്റുള്ളവരെ കാര്യങ്ങൾ നോക്കാനല്ല. നിങ്ങൾ പറഞ്ഞല്ലോ കമൻറ്റിൽ പറയും ഷാനുവിനെ നിൻ്റെ കളിക്കും എൻ്റെ കാട്ടിക്കൂട്ടലിനൊന്നും കിട്ടൂല. പിന്നെ ഞങ്ങൾ രണ്ടാളും പാട്ട് പാടി നിങ്ങളെന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടാൾക്കും വട്ടാണോ? നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കമൻറ്റ് എഴുതുക, നല്ല മാന്യമര്യാദക്ക് കമൻറ്റൊക്കെ എഴുതണ്ടേ? നിങ്ങളെന്താ വിചാരിച്ചിരിക്കണത് ഞങ്ങളെക്കുറിച്ച്? നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോൾ എന്ന് വെച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ കമൻറ്റ് എഴുതരുത്. എന്ന് വെച്ചാൽ പോസിറ്റീവ് എനർജിയുള്ള കമൻറ്റ് എഴുതുക. ഞങ്ങളെന്താ വട്ട് കാട്ടിയത് അവിടെ? പാട്ട് നല്ലൊരു പാട്ടല്ലേ പാടിയത്. അപ്പോഴും നിങ്ങൾക്ക് ഒരു കമൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വട്ടാണോ, രണ്ടാൾക്കും വട്ടാണോ? ഇങ്ങനൊക്കെ ഒരിക്കലും പറയാൻ പാടുണ്ടോ? ഇനി നല്ല ദിവസങ്ങളൊക്കെ വരും. നല്ല പാട്ട് പാടിയത് ഞങ്ങൾ കുറച്ച് സമയമേ പാട്ട് പാടിയിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് പിന്നെ അവരെ സിറ്റുവേഷൻ അതായിപ്പോയി. അപ്പോൾ കുറച്ച് പാട്ടേ പാടാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ സ്റ്റുഡിയോയിലൊക്കെ പാട്ട് പാടാന്ന് വെച്ചാൽ നല്ല റേറ്റ് വരും. എന്ന് വെച്ചാൽ കുറച്ചൊക്കെ റേറ്റ്, എന്നാലും ഐറ്റങ്ങൾ നമുക്ക് കുറച്ച് പൈസ കുറച്ച് പിന്നെ ഇതിനൊക്കെ ചെയ്ത് തരുന്നതാണ്. നമുക്ക് ഒരു ഇത് ഞങ്ങളെ ഫ്രണ്ടായതുകൊണ്ട് നല്ല കുട്ടികളായതുകൊണ്ട് നമുക്ക് ചെയ്ത് തന്നതാണ്. അവർക്ക് സമയമില്ലാത്ത പോലും നമ്മളെ പാട്ടിന് വേണ്ടിയിട്ട് ഐറ്റങ്ങൾ അത്രയും സഹായിച്ചതെന്നറിയോ? നല്ലൊരു പാവം കുട്ടികളാണ്. നമുക്ക് നല്ലൊരു പൈസ കൊടുത്ത് ചെയ്യിച്ച് നല്ല ഉഷാറായിട്ട് ഞങ്ങൾ സപ്പൂസിനെ കൊണ്ട് ഞാൻ തന്നെ പാട്ട് പാടിപ്പിച്ചത്, സാറിനെ കൊണ്ടും പിന്നെ നിസാറിനെ കൊണ്ടും. അപ്പം എല്ലാവരും പറയണ ഞാൻ ഓളെ വോയിസാണ് നല്ല ഇഷ്ടം, ഞങ്ങളെ വോയിസൊന്നും ഇഷ്ടമല്ല. അതൊന്നും ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കമൻ്റൊന്നും ചെയ്യാൻ പാടുണ്ടോ? അതൊക്കെ തെറ്റല്ലേ മക്കളെ? നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്? എന്താണ് നിങ്ങൾ അത്? നിങ്ങൾക്കൊരു സംസ്കാരമല്ലേ മക്കളെ? ഇങ്ങനെ എന്തൊക്കെ കമൻറ്റാണ് നിങ്ങൾ ഇടുന്നത്?
ഒരാളെക്കുറിച്ച് ഇങ്ങനെ ഒരാളെ പച്ചമാംസം കൊത്തി വലിക്കുന്ന രീതിയിലുള്ള കമൻ്റൊന്നും ഇടാൻ പാടുണ്ടോ? അതൊക്കെ തെറ്റല്ലേ? നിങ്ങൾക്കെന്ന് ചോദിച്ച് മനസ്സിലാകും. നിങ്ങളെ മനസ്സാക്ഷിയോടെ തന്നെ ചോദിച്ചു നോക്കണം. അമ്മാതിരി കാര്യമൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല കമൻ്റ് ഇടുക. ഷാനു ഷമീർ എൻ്റെ ആങ്ങളെയാണ്. അത് എൻ്റെ കൂടെ മരണം വരെ ഉണ്ടാവും. ഞങ്ങൾ രണ്ടാളും തെറ്റിയിട്ടൊന്നുമില്ല. ഞങ്ങൾ തെറ്റേണ്ട കാര്യവുമില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരു കമൻറ്റിൽ ചെയ്ത ഓനെ വിശ്വസിക്കാൻ കൊള്ളൂല ഷാനുവിനെ. എൻ്റെ കൂടെ നിൽക്കണ എൻ്റെ ഷാനുവിനെ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കണ്ട, ഞാൻ വിശ്വസിക്കും. എന്നാണ്ട് അത്ര ആറ്റിറ്റ്യൂഡാണ്. അതിനെ മനസ്സിലാക്കാൻ കഴിയണവർ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ഒന്നും കമൻറ്റിൽ എഴുതിയിട്ട് വെറുപ്പിക്കരുത്. ഷാനുവിനെ എനിക്കറിയും പോലെ നിങ്ങൾക്കറിയില്ല. ഷാനുവിൻ്റെ പാവം പാവം ഇത് എത്ര പച്ച പാവം കുട്ടിയാണ്. പച്ച പാവമാണ് ഷാനു. അങ്ങനത്തെ ഒരു പയ്യനാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ മോശമായിട്ട് പറയരുത്. എൻ്റെ ഷാനുവിനെ എനിക്കറിയും പോലെ നിങ്ങൾക്കറിയില്ല. ഒരു ദിവസം മതി ഷാനുവിൻ്റെ കൂടെ ഷാനുവിൻ്റെ സ്വഭാവ രീതികളൊക്കെ എനിക്ക് മനസ്സിലായി. സാനു നല്ല കുട്ടിയാണ്. ഇങ്ങനെ പോലൊരു കുട്ടീനെ കിട്ടാൻ വേണം പുണ്യം ചെയ്യുക. എൻ്റെ ഷാനുവിനെ നിങ്ങളാരും ഇഷ്ടപ്പെടണില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടോളാം, എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളതിനെക്കുറിച്ച് മോശമായിട്ട് കമൻറ്റ് എഴുതരുത് കേട്ടോ. എനിക്കതൊന്നും ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ എൻ്റെ ഷാനു നല്ലൊരു കുട്ടി, നല്ലൊരു വ്യക്തിയാണ്. എല്ലാ പഠിപ്പും വിവരവും വിവേകമുള്ള ആളാണ്. പക്ഷേ എല്ലാവരും കമൻറ്റിൽ അതിനങ്ങനെ മോശമായിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ എനിക്ക് കണ്ടു നിൽക്കാനോ ചോദിക്കാനും പറയാനും ഞാനുണ്ട്. സെലു കിച്ചൺ വളപുരം എൻ്റെ അനിയനാണ് സാനു ഷമീർ. അതുകൊണ്ട് നിങ്ങളാരും അവനെ കുറ്റപ്പെടുത്താനോ കമൻ്റ് എഴുതാനോ പോവണ്ട. അത് ഞാനെല്ലാ കാര്യവും ഏറ്റെടുത്തോളാം, നിങ്ങളാരും ഏറ്റെടുക്കണ്ട. അതുകൊണ്ട് എനിക്കത്രേ പറയാനുള്ളൂ. All the best. Okay, thank you.